നമസ്കാരം. നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ഈ മനുഷ്യൻ ഇങ്ങനൊരു സ്വഭാവമുള്ള ആളായിരുന്നു, അയാളിൽ ഇത്രയും മോശപ്പെട്ടൊരു സ്വഭാവം ഒളിഞ്ഞു കിടന്നിരുന്നു, അത് എന്താ ഈ മനുഷ്യൻ ഇങ്ങനെ ആയിപ്പോയെ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഒരു സാഹചര്യത്തിലൊന്നും ഇവരിലെ മോശം സ്വഭാവം പുറത്തു വരുന്നതല്ല, അവരല്ല അവരങ്ങനെ ഡെവലപ്പായി വരുന്നതല്ല. അത്തരം ആൾക്കാർ ജന്മന മോശം സ്വഭാവമുള്ള ആൾക്കാർ തന്നെയാണ്. അത് അവരുടെ മോശം സ്വഭാവം നമ്മൾ തിരിച്ചറിയാൻ താമസിച്ചു പോയി എന്നാണ് വലിയ തെറ്റ്, അതായത് നമ്മുടെ മിസ്റ്റേക്ക്. ഞാൻ പറഞ്ഞിരുന്നു വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു ദിവസം ഒരു വ്യക്തി എനിക്ക് കുറച്ച് മെസ്സേജ് അയച്ചു. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ബാംഗ്ലൂർ ജോലിയായിരുന്നു. ജോലി സംബന്ധമായിട്ട് അയാൾക്ക് അമേരിക്കയിലേക്ക് പോകാനൊരു അവസരം ലഭിച്ചു. അങ്ങനെ അയാൾ അമേരിക്കയിലേക്ക് പോയി. അയാളും ഭാര്യയും ഒരു കുഞ്ഞുണ്ട്. അവർ അമേരിക്കയിലേക്ക് പോയി. അമേരിക്കയിലേക്ക് പോയി ശരിക്കും ഞാൻ കോൺട്രാക്ട് ചെയ്യേണ്ട നാലോ അഞ്ചോ വർഷത്തേക്കുള്ള കോൺട്രാക്റ്റേ ഉള്ളൂ. അപ്പോൾ അയാൾ അമേരിക്കയിലേക്ക് പോയപ്പോൾ നമുക്കറിയില്ല, നാട്ടിലുള്ള ആൾക്കാരൊക്കെ അമേരിക്കയിൽ പോയി കഴിയുമ്പോൾ പിന്നെ തിരിച്ചു വരത്തില്ല. ആ ഒരു ചിന്താഗതി നാട്ടിൽ മുഴുവൻ ഫ്ലാഷായി. അയാളൊരു സഹോദരി ഉണ്ടായിരുന്ന ആ സഹോദരി ഓസ്ട്രേലിയയിലേക്കും ജോലിക്കായിട്ട് പോയി. വീട്ടിൽ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. ഒരു കൂട്ടുകുടുംബമായിരുന്നു. തൊട്ടടുത്ത് തന്നെ അപ്പൻ്റെ മൂത്ത സഹോദരൻ താ താമസിക്കുന്നുണ്ട്. അയാളാണ് കുടുംബം. കാര്യം കഴിഞ്ഞാൽ അയാൾക്ക് വലിയ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണം അന്ന് വീതം വെച്ചപ്പം കുടുംബം മൂത്ത സഹോദരനാണ് കൊടുത്തത്. ക്രിസ്ത്യൻ കുടുംബമാണ്. അതുകൊണ്ട് മൂത്ത, ഞാൻ സാധാരണ ക്രിസ്ത്യൻ കുടുംബത്തിൽ ഈ ഈ കുടുംബം ഇളയ ആൾക്കാണല്ലോ കൊടുക്കുന്നത്. പക്ഷെ നേരെ തിരിച്ചാണ്. ഇത് മൂത്ത സഹോദരനാണ് കുടുംബം കൊടുത്തത്. അയാൾ അയാളുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നു. അയാൾക്ക് മക്കളൊക്കെ ഉണ്ട്. എന്നാൽ വീതം വെച്ചപ്പോൾ അയാൾക്കൊരു അല്പ സാമ്പത്തികം കുറവാണല്ലോ എന്ന് കരുതിയിട്ട് ഈ ഞാനോട് ഈ കഥ പറഞ്ഞ വ്യക്തിയുടെ അപ്പൻ ഇടപെട്ടിട്ട് അവരുടെ അഞ്ച് ഏക്കറിൽ മൂന്ന് ഏക്കർ മൂത്ത സഹോദരനും രണ്ട് ഏക്കർ വസ്തു ഈ മനുഷ്യനെടുത്തു. അപ്പം ഈ മനുഷ്യൻ പറഞ്ഞാൽ ഈ മൂത്ത സഹോദരന് വളരെ എന്താ പറയുക, മടിയനായൊരു വ്യക്തി. അയാൾ ജോലിക്കൊന്നും പോകത്തില്ല, ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ആദായം ചിത്ത് തിന്ന് ഇങ്ങനെ പോവുക എന്നുള്ളതാണ് ഉദ്ദേശം. എന്നാൽ ഈ ഇളയ വ്യക്തി പറഞ്ഞാൽ നല്ല അധ്വാനിയും നല്ല കർഷകനും കൃഷിയോടൊക്കെ സ്നേഹമുള്ള മനുഷ്യനും. അയാൾ കാർഷിക ഓഫീസിലെന്തോ ചെറിയ ജോലിയായിരുന്നു. അപ്പം പിയൂണോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അവിടെ വരുന്ന വിത്തിനങ്ങൾ, പുതിയ പുതിയ മരങ്ങൾ, ഇതൊക്കെ അയാൾ മേടിച്ചിട്ട് അയാൾ രണ്ട് പറമ്പിലും, അതായത് ചേട്ടൻ്റെ പറമ്പിലും ഇയാളുടെ സ്വന്തം പറമ്പിലും ഇത് കൊണ്ടുവന്ന് നട്ട് അയാൾ വളമെല്ലാം ഇട്ട് അതിനെ ഡെവലപ്പ് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ വളരെ പഴയ കാലത്തെ ആൾക്കാരൊക്കെ നിൻ്റെന്നോ എൻ്റെന്നോ ഒരു ചിന്തയൊന്നും ഇല്ലല്ലോ, എല്ലാവരും ഒരേപോലെ തന്നെ, എല്ലാവർക്കും വളർത്തും സമ്പാദ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തൊക്കെ സന്തോഷമായിട്ട് പോയതാണ്. ഇതിൻ്റെ ഇടയിൽ ഈ മനുഷ്യൻ, ഈ ഇളയ ആളങ്ങ് മരിച്ചുപോയി. ഈ എന്നോട് കഥ പറഞ്ഞ ആളുടെ അപ്പം മരിച്ചുപോയി. കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പം അമ്മയും മരിച്ചുപോയി. അപ്പം വസ്തുവും കാര്യങ്ങളും അല്ല വീടും ഒന്നും നോക്കാൻ ആരുമില്ല. ഈ ഈ പറഞ്ഞ ആൾ, എൻ്റെ എന്നോട് കഥ പറഞ്ഞ ആൾ അമേരിക്കയിലും അയാളുടെ സഹോദരി ഓസ്ട്രേലിയയിലും ജോലി ചെയ്യുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അപ്പൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ കയ്യിൽ കീയും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവർ വാടകയ്ക്കൊക്കെ കൊടുക്കാം എന്നെങ്കിൽ കൊടുത്തോട്ട് പറമ്പിലെ ആദായം ഈ അപ്പനെ മൂത്ത ആളാണ് നോക്കുന്നതും. ഇവർ നാട്ടിൽ ഒരു വർഷം കൂടുമ്പോൾ രണ്ട് വർഷം കൂടുമ്പോഴോ വരുമ്പോൾ അയാളൊരു കണക്ക് കൊടുക്കും, ആ ഇത്ര തേങ്ങ വീണിരുന്നു, ആട്ടി വെളിച്ചെണ്ണയുടെ കണക്ക് ഇതാണ്, ഏത്തക്കൊല ഉണ്ടായിരുന്നു അത് വിറ്റു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇവൻ പറയുന്നത് എപ്പോഴും ഇങ്ങോട്ട് തരുന്നതിനേക്കാൾ കൂടുതൽ അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥ. കാരണം പണിക്ക് ആളായി അങ്ങനെ ഇങ്ങനെ ആയെന്ന് കുറേ പുള്ളി ഒരു കണക്ക് എഴുതി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്ര കാര്യമാക്കിയൊന്നുമില്ല ഇയാൾ. പക്ഷേ അമേരിക്കയിൽ ഇയാളുടെ ജോലി ഒരു ആറേഴ് വർഷം കഴിഞ്ഞപ്പം അങ്ങ് നിന്നുപോയി. ഇയാൾ തിരിച്ച് തിരിച്ച് ബാംഗ്ലൂരിലേക്ക് വന്നു. എന്നാൽ ബാംഗ്ലൂരിൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ആറേഴ് വർഷത്തിൽ വന്ന ബാംഗ്ലൂരിൽ വന്ന ഡെവലപ്മെൻറ്റ് ഇയാൾക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനോ അല്ല ഇയാൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനോ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ ഇയാളുടെ മകൾക്ക് ഒരു ചെറിയൊരു ശാരീരിക അസ്വസ്ഥത വന്നപ്പം നാട്ടിലൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ് എന്ന് അറിയുകയും എന്നാൽ നാട്ടിൽ വന്ന് സ്വന്തം വീട്ടിൽ നിന്ന് ആ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നടത്താമെന്നുള്ള ധാരണയിൽ ബാംഗ്ലൂരിലെ ജോലി, അതായത് ഇനി അധ്വാനം മതി, നാട്ടിലൊരു രണ്ടേക്കർ വസ്തുവുണ്ട്, അതിൽ ചെറിയ കൃഷിയൊക്കെ ചെയ്ത് കുറച്ച് സേവിങ്സ് ഒക്കെ ഇവർക്കുണ്ട്, അത് വെച്ച് മതി ജീവിതം മുന്നോട്ട് പോകാമെന്ന് കരുതി ഇയാൾ ബാംഗ്ലൂരിലെ ജോലിയും റിസൈൻ ചെയ്ത് നാട്ടിൽ വന്ന് വീട്ടിൽ സെറ്റിലായി. ഇയാൾ പറയുന്നത് എന്ന് ഇയാൾ വീട്ടിൽ തിരിച്ച് വന്ന് നിന്നു, അതായത് അയാൾ ഇനിയും പുറത്തോട്ട് പോകുന്നില്ല എന്ന കാര്യം അപ്പൻ്റെ മൂത്ത സഹോദരനോട് പറഞ്ഞു. അന്ന് മുതൽ അയാൾ ഭയങ്കര ബഹളമായി. ഇവന് ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ വന്നു കഴിഞ്ഞപ്പോൾ നോർമലി ഇയാൾ ഇയാളുടെ വീട്ടിലെ പറമ്പിലെ ആദായം എടുക്കാൻ തുടങ്ങി. മകൻ മകൻ്റെ പറമ്പിലെ തേങ്ങ പിരിക്കുന്ന ഇയാൾ നേരത്തെ അപ്പൻ്റെ ചേട്ടൻ പിരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പം പണ്ട് ഇയാൾ പിരിക്കുമ്പം പറയുന്നത് നൂറ് തേങ്ങ വേണമെന്ന് ഉള്ള വീണെന്നേ പറയത്തുള്ളൂ. പക്ഷെ ഇയാൾ പിരിക്കുമ്പം അത് നൂറ്റൻപതും ഇരുന്നൂറും തേങ്ങ കിട്ടുന്നുണ്ട്. എണ്ണ എണ്ണ ആട്ടുമ്പോൾ ഇത്ര ലിറ്റർ പറഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയാണ് ഈ മകൻ വന്നിരുന്ന് ചെയ്തപ്പോൾ കിട്ടുന്നത്. അപ്പം ഇതുവരെ ഇയാൾ പറഞ്ഞ കണക്കൊക്കെ വളരെ തെറ്റാണ്. അവർക്ക് അയാൾ പറഞ്ഞ റംബുട്ടാനും മാങ്കൂസിക്കൊക്കെ ഉണ്ടായിരുന്നു. നല്ല വിലയ്ക്ക് ഇയാൾ വന്നപ്പോൾ വിൽക്കുന്ന സാധനം പണ്ട് അയാൾ വിറ്റതെല്ലാം വളരെ തുച്ഛമായ വിലയ്ക്കാണ്. അപ്പോൾ ആ പാടെ സംശയമായപ്പം പിന്നെ അയാൾ വിചാരിച്ചു പോട്ട്, അപ്പൻ്റെ സഹോദരനല്ലേ, എന്നാൽ ഇതിനൊന്നും ചെയ്യണ്ട, അയാൾ എടുത്തോക്കെ എടുത്തോട്ട്, ഇനിയും ഇനിയുള്ളത് ഞാൻ നോക്കിയാൽ മനസ്സിലിപ്പം എന്നും എന്നും പ്രശ്നങ്ങളാണ്, എന്നും എന്നും പ്രശ്നങ്ങൾ. ഇയാൾ ആവശ്യമില്ലാതെ കൊണ്ടിടും. ഇവർ പറയുന്ന ഇവർ ഭക്ഷണം കഴിച്ചിട്ട് വേസ്റ്റ് കൊണ്ടുവന്ന് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ഇവരുടെ പറമ്പിലെല്ലാം കൊണ്ടിടും. അവിടെ പട്ടിയും മറ്റു കാര്യങ്ങളും കയറി വരുന്നു. അങ്ങനെ ഭയങ്കര വഴക്കായിപ്പോയി. വഴക്കായി ബഹളമായി ആപ്പാടെ പ്രശ്നമായി. അപ്പോൾ വീടിനൊരു ഇച്ചിരി ബുദ്ധിമുട്ട് വന്നപ്പോൾ, സാമ്പത്തിക പ്രശ്നം വന്നപ്പം ഇയാളുടെ രണ്ട് ഏക്കറിലെ വസ്തു പിന്നെ വിൽക്കണമെന്നൊരു കുറച്ച് പോർഷൻ, കാരണം കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വന്നപ്പോൾ ഇയാൾക്ക് സാമ്പത്തികം വരാമെന്നപ്പം ഇച്ചിരി വസ്തു വിൽക്കാം എന്നുള്ള ധാരണയിൽ ഇയാൾ വസ്തു വിൽക്കാൻ വേണ്ടി തുടങ്ങിയപ്പം മൂത്ത ജ്യേഷ്ഠൻ കൊണ്ടുവന്ന് അവിടെ വലിയ ബഹളം ഉണ്ടാക്കി വെച്ചു. അവിടെ ബഹളം ഉണ്ടാക്കി വെച്ചാൽ അവിടുത്തെ ലോക്കൽ രാഷ്ട്രീയക്കാരെയൊക്കെ ഇടപെടുത്തിയിട്ട് അവരെ കുറേ തെറ്റിദ്ധരിപ്പിച്ച് ഇയാൾക്ക് തിരിച്ചു വിടാം എന്നുള്ള രീതിയിൽ, നാട്ടിലെ കാര്യമില്ല, നമ്മളീ പറയുന്ന പോലെ എല്ലാം ഒന്നും പെർഫെക്റ്റായിട്ട് നടക്കണമെന്നില്ല.
അവസാനം ഈ മനുഷ്യൻ കേസ് കൊണ്ട് കൊടുക്കുകയും കോടതി വരെ കേസിലേക്ക് പോയി. അപ്പോൾ കോടതി വന്ന് ലാസ്റ്റിൽ ഇവർ ചോദിക്കുന്ന ചോദ്യം കഴിഞ്ഞാൽ, ഇയാൾ സ്വന്തം ഓർത്തോണം, നമ്മുടെ സ്വന്തം അവകാശമുള്ള വസ്തുവിൽ വിൽക്കാൻ അപ്പൻ്റെ സഹോദരൻ സമ്മതിക്കുന്നില്ല എന്നുള്ള സംഭവത്തിലേക്ക് എത്തി. അപ്പോൾ ഇയാൾ പറയുന്ന കുറേ നാൾ കോടതി കയറി നടന്നു കഴിഞ്ഞാലും കോടതി വിധി ഇയാൾക്ക് അനുകൂലമായിട്ട് വന്നത് ന്യായമായി വ- വരും. പക്ഷേ അല്ല, എല്ലാത്തിനും കുറേ കാലതാമസം. ഈ കുഞ്ഞിൻ്റെ വയ്യാഴികയാണെന്ന് അറിഞ്ഞിട്ട് പോലും അയാളുടെ സ്വഭാവം. അപ്പം എന്നോട് പറഞ്ഞു, സാറേ എനിക്ക് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല, ഇയാൾ ഇങ്ങനെ ഇത്ര ക്രൂരനായ ഒരു മനുഷ്യനാണോ എന്നുള്ളത്. ഞാൻ പറഞ്ഞു, അത് പെട്ടെന്ന് അയാൾക്കുണ്ടായ സ്വഭാവമൊന്നുമല്ല, അയാൾ പണ്ട് തൊട്ടേ ക്രൂരനായ മനുഷ്യനാണ്. നിങ്ങളുടെ വസ്തുവിലുള്ള അല്ല നിങ്ങളുടെ അപ്പൻ്റെ അധ്വാനത്തിൽ നിന്ന് ആ, കിട്ടുന്ന ലാഭം പോരാ പോരാ ഇനിയും വേണം വേണം എന്നുള്ള ചിന്താഗതി ഇരുന്ന മനുഷ്യൻ തന്നെ. അയാൾക്ക് കൂടുതലുണ്ട് സ്വത്ത്, എന്നിട്ടും പോരാ. അപ്പം അയാളുടെ അയാളുടെ പന്ന സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കാൻ താമസിച്ചു പോയി എന്നുള്ളതാണ് കാരണം എന്ന് പറഞ്ഞു. ഞാനിന്ന് ഇവിടെ ഈ കഥ ഈ പ്ലാറ്റ്ഫോമിൽ പറയുന്നത് കഴിഞ്ഞാൽ, നമുക്കറിയുന്ന നമ്മുടെ ചുറ്റുപാടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളിൽ നിന്ന് ലാഭം മാത്രം ആഗ്രഹിച്ച് നമ്മളോട് കൂടി നമ്മളോട് ചിരിച്ചു കാണിച്ച് നമ്മളെ മക്കളെ പോലെയോ അല്ലെ സഹോദരനെ പോലെയോ അല്ലെങ്കിൽ ഒരു സഹോദരിയെ പോലെയോ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ പോലെയോ നമ്മുടെ കൂടെ നടക്കുന്ന ഇത്തരം വൃത്തികെട്ട സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. ഇവരെ നമ്മൾ ആദ്യമേ തിരിച്ചറിയാൻ സ- പറ്റണം. പറ്റിയില്ല, ഒരു വേ ഒരു പ്രത്യേക ഒരു സർട്ടൻ സാഹചര്യത്തിലാണ് നമ്മൾ തിരിച്ചറിയുന്നതെങ്കിൽ ലൈഫിൽ എപ്പോഴും ഒരു വിഷമമായിട്ട് കിടക്കും. Thank you.